ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു പരിപാടിയാണ്. പരിപാടി വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു നമ്മളെ ഉപ്പൻ്റെ സോങ് എന്താണ് ഔട്ട് റിലീസ് ഇറക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷൂട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഷൂട്ട്. അപ്പോൾ ഇതാ താഹിറുണ്ട്, ബിലാലുണ്ട്, പിന്നെ അഫ്സൽ, നമ്മുടെ ബേബി ഷൂട്ടൊക്കെ എടുത്ത അഫ്സലുണ്ട്, അഫ്സൽ തിരുമുഖപ്പുറ ക്യാമറാമാൻ ആൻഡ് എഡിറ്റർ എല്ലാവരും ഉണ്ട്.
ക്യാമറാമാൻ.
പിന്നെ അഫ്സലിൻ്റെ ഒപ്പം ഇത് പേരെന്തുവാ, മുഹസിനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങുക.
അതെ, ഉഷാറാ.
അപ്പോൾ ഇത് നമ്മൾ വരെ ആർഭാടായിട്ട് ഒരുപാട് തീമും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഇരുന്ന് ഒരു നൈറ്റ് മൂഡ് സംഭവം ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തായാലും ഇന്ന് അതിൻ്റെ കുറച്ച് ലൊക്കേഷൻ വീഡിയോസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണട്ടെ. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ വേറെ ലൊക്കേഷൻ തിരഞ്ഞു പോയിട്ടൊന്നുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിട്ടുള്ള പാട്ടാകുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യണം. കാരണം ഇതൊരു ആൽബം അങ്ങനെയൊന്നും ആയിട്ട് ആരും കാണരുത്, ഒരു ജീവചരിത്ര സോങ് ആണ്. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അപ്പം അത് പാടി അത് നല്ല വൃത്തിക്ക് ഇറക്കാന്ന് വെച്ചിട്ട്. പാട്ടൊക്കെ കണ്ട് നേരെ മെയിനായിട്ടും വരികളാണല്ലേ, എല്ലാവർക്കും റിലേറ്റ് ആവൂലേ?
അടിപൊളി അടിപൊളി സെന്റിയാണ്. അതെ അതെ, ഭയങ്കര ഒരു ഇമോഷണൽ, നമുക്ക് ശരിക്കും കരച്ചിൽ വരുന്ന ഫീൽ ഉണ്ട്.
അതായത് ഫീൽഡ് മാത്രമല്ല, വരികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മരണപ്പെട്ട ഉപ്പാർക്കും മാത്രമല്ല, ഇപ്പൊ എൻ്റെ എൻ്റെ ജീവചരിത്രം മാത്രമല്ല ഈ ഒരു പാട്ടിലുള്ള കേട്ടോ.
അതെ
ഏത് ഉപ്പാർക്കും അല്ല ഏത് മക്കൾക്കും
അതെ അതെ.
മക്കൾക്ക് അവരെ പല ഓർമ്മ വരും.
റിലേറ്റ് ആവും. കാരണം അതുപോലത്തെ വരികളാണ്. അപ്പോൾ വരികൾ എഴുതിയിട്ടുള്ള നമ്മളെ സാദിഖ് പെരുമുഖാണ്. വരികൾ മാത്രമല്ല അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ.
അല്ല, വരികള് ഈ അന്റേതായ കഥ പറഞ്ഞു കൊടുത്തിട്ട് ആ
ആ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു. ഞാൻ എൻ്റെ അതായത് നമുക്ക് ഉപ്പാൻ്റെ ലൈഫ് ഞാൻ ഓന് പറഞ്ഞു കൊടുത്ത് അതിലെ നല്ല ഭാഗങ്ങൾ മാത്രം എടുത്തൊരു സോങ് ആക്കി.
അവനത് അത് വെച്ചായിരുന്നു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് റിലേറ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ.
അങ്ങനെ വാപ്പാന്റെ വില അറിയണ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഹാർട്ട് തട്ടും.
ആ
നമ്മളൊന്ന് കണ്ണടച്ച് കേട്ട് കഴിഞ്ഞാല് നമുക്ക് ശരിക്ക് അല്ലെ ഉള്ളിൽ നിന്ന് ഭയങ്കര ഫീലിംഗ് വരുന്ന പാട്ടാണ്.
എന്തായാലും ഇൻഷാ അല്ലാ. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ റൂമിൽ നിന്ന്. അപ്പോൾ ഉമ്മ എവിടെയെന്ന് ചോദിക്കും. ഉമ്മ പുറത്താട്ടുള്ളത്, അതായത് ഉമ്മ പുറത്താണുള്ള ഉമ്മ എന്താ അങ്ങോട്ട് വരുന്നില്ല, ക്യാമറയിലോട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചക്കരയുടെ റൂമിൽ നിന്നാണ് ആ ഒരു വൈബിൽ നിന്നാണ് എടുക്കുക. ഇങ്ങനെ അവിടെ നിൽക്കല്ലേ അല്ലേ, ഉള്ള സൗകര്യത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ലെവൽ സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മളെ തീം അതല്ല. നമുക്കിത് എന്താണ് ആളുകളിലോട്ട് ഈ ഒരു സോങ് എത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ.
എത്തിക്കാന്ന്.
അല്ലാതെ ആ അതിൻ്റെ ബാക്കിങ്ങിലൊരു വീഡിയോ ജസ്റ്റ് ഞാൻ ഇരുന്ന് പാടുന്നതല്ലാതെ വേറെ അഭിനയമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ അതിന്റെ ബാക്കിലൊരു വീഡിയോ.
ജസ്റ്റ് വരികൾ ആളുകളിലോട്ട് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് നാലടി നാലടി ആവുകൊണ്ട് കുട്ടി ഇത് വേറെ വിറ്റുണ്ട്. ഇത് ഇത്രയും ഹൈറ്റ് ഉള്ള ബെഡല്ലേ, അപ്പൊ കുട്ടി ഇവിടെ കിടക്കുക, ഞാൻ ചങ്ങായി ഇവിടെ വന്നിട്ട് രക്ത ചാട്ട, കുട്ടി ഒരു പൊന്തല.
ഉം. ഉം.
അതായത് അങ്ങനത്തെ ബെഡാണ്.
ആ ഇത് ഈ ഹൈറ്റിലെ ഇതല്ല ഉദ്ദേശിച്ചത്.
ഉം ഓ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അതിൽ കിടക്കലില്ല.
ഈ കുട്ടികളെ ആയി കഴിഞ്ഞാലുള്ള കൂടി നോക്കേണ്ടി വരുന്നു അല്ലേ?
കാരണം ഞാൻ അതിൽ കിടക്കുമ്പോ ഇവിടെ താഴും, അപ്പൊ കുട്ടി അവിടെ നിന്ന് ഉരുണ്ട് ഉരുണ്ട് ഇവിടെ എത്തും. അപ്പൊ എന്താക്കും, ഞാൻ ഇവിടെ താഴത്ത് എനിക്കൊരു സ്പേസ് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇവിടെ കിടക്കും, കുട്ടി ഇവിടെ കിടക്കും.
ഉമ്മയും കുട്ടി ഇവിടെ കിടക്കും, ഇജ്ജ് താഴത്ത് കിടക്കും.
എനിക്ക് അത് നല്ലത്.
എന്നാ പവർ ആ പ്ലഗ് ഊരി കൊടുക്കേ അതില്.
അതല്ലേ മറ്റേ ഇത്
ആ ഓഫ് ചെയ്യേ.
ഓഫി ഓഫി.
അതിന്നാണ് നമ്മൾ ക്യാമറയുടെ കണക്ഷൻസ് എടുക്കുന്നത് കേട്ടോ.
പവർ വേണമെന്ന് പറഞ്ഞു. പവർ എത്ര?
ഈ റൂം പെട്ടെന്ന് എ സി ഇതാവും. ചങ്ങായി ഒരു ദിവസം ഇതിന്റെ മുകളിലൂടെ പാമ്പ് ഇങ്ങനെ പോവുക.
കൂളിംഗ് അല്ലേ? ശരി,
അത് എന്നിട്ട് മുസ്തഫ വന്നില്ലേ,
മുസ്താനെ വിളിച്ചാ
ആ
മുസ്തഫ പാമ്പിനെ പിടിച്ച് ഞാൻ എന്താ ഇപ്പൊ ഇതൊരു വലിയ സ്വപ്നം കാണാൻ നോക്കുമ്പോ വിദ്യേനെ ഇങ്ങനെ റൗണ്ട് അടിക്കുക സാധനം. അന്ന് അന്ന് മുകളിൽ
എവിടുന്ന് എങ്ങനെ കയറിക്കണേ? മോളിന്ന് അടിക്കാം
മോളിന് ഇത് ഇതാടാ
ഓടല്ലേ
റോഡ്.
ജിപ്സനാണ്.
ആ
ജിപ്സിനോട് പിന്നെ ഇതൊക്കെ എലി എലി തോരണോ, അത് ഞാൻ ചവിട്ടിയാണ്.
അതവിടെ പൊട്ടിക്കണ്ടോ
എലി
ഏത് ചോട്ടിയേ?
ആ മൂലൊക്കെ
അത് പാമ്പിനെ പിടിക്കാൻ വേണ്ടി കയറിയത് ലൈറ്റിന്റെ അങ്ങനത്തെ ലൈറ്റ് അവിടെ ഉണ്ടായിരുന്നു. അത് ചവിട്ടി പൊളിച്ചാണ്,
അങ്ങനെ
ചോട്ടി പൊളിച്ചോ? ചോട്ടി ഇപ്പൊ പൊളിഞ്ഞതോ?
ചവിട്ടിയതാണത്.
ചോട്ടിയപ്പോ പൊളിഞ്ഞാണ്.
ആ
അസൽ എന്തൊക്കെയാ കൊറേ സെറ്റപ്പ് കൊണ്ടൊക്കെ വന്നിക്കണല്ലോ. നമ്മളെ ലൊക്കേഷൻ ഈ ഒരു സമയം ഭയങ്കര മൂടാണല്ലടാ.
ഏത്
ഈ ഒരു സമയപ്പോ വിഷയല്ലേ
വേ ആയിക്കോട്ടെ, ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവും. അല്ല നമുക്ക് പിന്നെ ഇരുട്ടത്താവുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
മുള്ളിട്ടത്തല്ലേ?
നല്ല ഇരുട്ടായാലും പ്രശ്നമാണ്.
നല്ല നമ്മൾ കാണും വേണ്ടേ,
ഇത് കൊറേ സാധനം മേടിച്ചിരുന്നല്ലോ, കൊറേ ലൈറ്റ് ഇതൊക്കെ ഉണ്ടല്ലോ ഇതിലേക്ക്.
അവിടെ നിന്ന് നല്ല ഡാർക്കാവും. ഇവിടുന്ന് അങ്ങോട്ട് എടുക്കും. ഏ
ഇത് ലൈറ്റ് കണ്ട് അടിക്കാനല്ലേ?
കത്തോടാ അത്. ഇതിന് പവർ വേണം. എന്നാ ഇതിന്റെ ബാക്കിൽ തന്നെ ഇത്
ആ ടു ടു അല്ലടാ ഇത് ആ ഓലത്ത് ഇത് ടു ആംബിയർ ആക്കാരം.
അതിനടുത്ത് മറ്റേതുണ്ടാവേ, പ്ലഗ് വയറുണ്ടാവൂടാ.
ആ ഫ്രിഡ്ജിന്റെ
അല്ല മെഴുകുതിരിയാണ് അഫ്സലിൻ്റെ അല്ല.
എന്ത്
അഫ്സൽ എന്തോ ഒച്ചേട്ടപ്പോളേ ബേജാറായി.
വയറ് കൊടുക്കണോ? ടൈൽസിന്റെ പണിക്കാർക്ക് വയറ് വേണമെന്ന് പറഞ്ഞിരുന്നു. വയറേ ഓണാക്കണ്ട.
അവര് ഒരു ക്യാമറമാൻ കരിഞ്ഞു കാണും.
ഇതിനാണ് കൊടുക്കണ്ടേ?
അല്ല ഇജ്ജ് വെയിറ്റ് ചെയ്ത് നിക്ക്, അവള് ലൈറ്റ് കത്തിക്കണ അവിടെ.
സമയമൊക്കെ ഇട്ട പോരെ.
അല്ലടാ ഇവിടെ കത്തണ വീഡിയോയിൽ എനിക്ക് അതിന്റെ കാണിക്കണത്.
ഓക്കെ, അതിലായ പറയട്ടെന്നാ.
അഫ്സലെ കത്തിക്കണായ പറയട്ടോ.
രണ്ട് ജനല് തുറക്കണ്ട. ഏ
നമ്മളുള്ളൊന്ന് ഉറക്കേ.
എങ്ങനെ
അഫ്സലൊക്കെ ലൈറ്റിന് കത്തിയാ നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് കടക്കാട്ടോ.
താഴത്തേക്ക് നിക്കില്ല കെട്ടാനാ.
വേണോ?
ഉണ്ട് ഉണ്ട്, വേറെ എത്തിക്കണം.
വെച്ചിട്ടെ
ഒരു നമുക്കൊരു ക്യാമറമാനെ നഷ്ടാവും. ഇട്ടോ ഇട്ടോ ഇട്ടോ
ആയോ? അവൻ പറയട്ടെ.
ജിട്ടോ ജിട്ടോ താഴേക്ക് പറഞ്ഞ ധൈര്യമായിട്ട് ഇട്ടോ. ഓ പോയിക്കണം അഫ്സൽ ഇട്ടോ ഓട്ടോളും.
ഫോണില് ഓണാക്കടാ ബിലാലെ.
എടാ വെയിറ്റിങ്ങിനെ ഞങ്ങൾ കാത്തിക്കാണ്. ഇത് ഇത് ഓഫ്.
ആ കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്.
അപ്പൊ നമ്മള് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ലേറ്റ് ആയി.
മാത്രം ഈ ഒരു ജനലാണ് കിടക്കട്ടെ.
നല്ല അടിപൊളി നല്ല ഫ്രെയിം കേട്ടോ.
അതെ അതെ,
ആ പ്രൈമറി
അല്ലേ?
അട്ടപ്പെട്ടി ഇട്ട് നോക്കുന്നല്ലേ?
കട്ടപ്പെട്ടി.
പരിപാടി
ഇത് റൗണ്ട് തുറക്കുക.
ഇത്രയും പണികളുണ്ട് അല്ലേ? എന്താ അഫ്സലേ? ഇതെല്ലാം അപ്പുറത്ത് ബിസ്ക്കറ്റ് ഉണ്ട്, ചട്ടുപെട്ട അപ്പുറത്ത്.
ഇത്ര റൗണ്ട് വേണോ?
എന്താ മുസിനെ കാണിച്ചാണോ?
എത്ര വലുതാണോ?
ഇത് ഒറ്റൊന്ന് നോക്കിയടാ, വലിയ റൗണ്ട് വേണേ.
എത്ര ഇല്ല അങ്ങനെ അല്ല, അട്ടപ്പെട്ട് ഇനിയില്ല കേട്ടോ.
എന്നിട്ട് അവിടെ പിടിച്ച
അങ്ങനെ ഇവിടെ റൗണ്ട്. അങ്ങനെ നമ്മളൊന്ന് ഇരുട്ടാവാൻ കാത്തിക്കാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെന്താക്കി, ജനലിൽ ഇങ്ങനെ ഗോൾഡൻ പേപ്പറൊക്കെ കൊടുന്ന് വെച്ച് കുന്തിരിക്ക, ഈ കുന്തിരിക്ക പോക്ക കുന്തിരിക്ക പൊക്ക എന്ന് പറഞ്ഞ സാധനം ഇതാണ്.
സാമ്പ്രാണി. ഓ എമ്മ അടിപൊളി വേണല്ലേ
നല്ല മണാണ് ഇത്. ഇപ്പൊ മരിച്ചിട്ട് നാല്പത് ദിവസം ഇവിടെ കത്തിച്ചിരുന്നു.
ഈ സാധനം? സെയിം എന്തായിരുന്നു അതിച്ച്?
ഫേമസ് ആണ്.
ആ
ഓക്കെ, ഇതിനെ ലൈറ്റ് ഒന്ന് കൊടുത്തിട്ടേ ഉള്ളിന്ന് ഫ്രെയിം ഒന്ന് വെച്ചിട്ട് ഈ ഈ ഈ ഒരു സാ അയക്ക അയച്ചിടണോ?
അത് മതി, അത്
ഈ അയക്ക
ഇത് വേണല്ലേ?
പുകയണുള്ളൂ, പുകയണുള്ളൂ. ഫ്രെയിം എന്താ പാട്? ഫ്രെയിം അടിപൊളിയായോ?
പക്ഷേ എന്റെ ഫേസിക്ക് ലൈറ്റ് ഉണ്ടാവില്ല കേട്ടോ.
സൈസൊക്കെ ലൈറ്റ് വേണ്ട, എനിക്ക് ഈ ഒരു മൂഡ് കിട്ടിയേ. ആ അടിപൊളി അടിപൊളി. ഒരു മിനിറ്റ്, ഞാൻ ഒരു സാധനം കണ്ട കറക്റ്റ് അത് ലേശം നീക്കി കൊടുത്തായി. ഓക്കെ ഓക്കെ. ആ
മക്കളെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്ക്, ഈ സാധനം ഇങ്ങനെ ഇരിക്കണാണോ അല്ല തിരിഞ്ഞിരിക്കണാണോ നല്ലത്?
ഞാൻ ഇരുന്നിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ എന്റെ ഫേസിക്ക് ലൈറ്റ് വരുന്ന രൂപത്തില്.
ഇങ്ങനല്ലേ?
ആ അങ്ങനെ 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 എന്റെ ഫേസിക്ക് ലൈറ്റ് വരുന്ന രൂപത്തില്.
എന്റെ ബാക്കിൽ പുക വീണുണ്ടെങ്കിൽ ആ പുകയുടെ ക്രെഡിറ്റ് എനിക്കും ബിലാലിനോട്ടോ. ആ അപ്പൊ സെറ്റ് പുകയാണ്. പോട്ടെ പോട്ടെ, ഇല്ലല്ല
പുക നിന്ന്
വരുത്ത വരുത്ത അതിനുള്ള പണിയുണ്ട്.
പുക വരുത്തും.
ഓക്കെ,
പുക ഒരാൾ പുകയ്ക്ക് പോ.
നിങ്ങളെ പുകക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞങ്ങള് ഞാൻ ഇവിടെ അട്ടപ്പെട്ടി വെച്ചേക്കണു. ബിലാൽ അവിടെ ഊതി കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയാലേ ബിലാലേ, ഞാൻ അങ്ങോട്ട് പോയാലേ ഞങ്ങള് പുക ഞങ്ങള് പുക ഞങ്ങൾ ഇവിടുന്ന് കൺട്രോൾ ചെയ്തിരിക്കാണ്.
കറക്റ്റ് പോവുകയാണ്.
കറക്റ്റ് പുക പുക അതാണ് ഫുള്ള് പുക കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുക വാശം. നല്ല പുകയല്ലോ ബിലാലേ. മൊത്തം നോപ്പില് പുകഞ്ഞു പോവാന്ന് മക്കള്. എന്തായാലും പോ ബിലാല് ഊതി ടാറ്റ കൊടുക്ക പോക്ക്.
കറക്റ്റ് ജനലോട് കിട്ടണ്ടേ?
അതാണ് എന്നാലും പുക പോകുന്നുണ്ട്. ഉണ്ട് ഇപ്പൊ കറക്റ്റാ. ഇനി ഇതിലങ്ങോട്ട് പോട്ടെ. പുക പുക ഇത് എത്ര
ആ പുക കറക്റ്റ് വരുന്നില്ല. ഞങ്ങള്
നമ്മള് മറ്റേ പറക്കും തളികയില് മറ്റേ ബസ് പോവില്ല, അതേമാതിരി ഇപ്പൊ ഇത്.
എത്ര പണി അല്ലേ, എത്ര പണി എടുത്ത് എത്ര പണിയെടുത്തിട്ടാ
ആ പുക കറക്റ്റ്
ഒരാളപ്പുറത്ത് ഒരാൾ ഇപ്പുറത്ത് നിന്നിട്ടാണ്.
അപ്പുറത്ത് നിന്നിട്ട് ഊതിയിട്ടാണ് ഈ പുക ഉണ്ടാക്കിയത് ഞങ്ങള്.
ആ
പക്ഷെ നല്ല മണായി, പെര മൊത്തം അടിപൊളി മണായി. ഇത് നല്ല രസമുണ്ടല്ലോ ലൈറ്റിങ്. ഇത് നല്ല ക്ലിയർ ഉണ്ട് ഫേസിലേക്ക് ക്യാമറ.
ലൈറ്റിംഗ് അല്ലേ സ്പേസിലൊക്കെ ഇവിടെ ക്ലിയർ. മറ്റേതൊരു ഡാർക്ക് സ്പേസാ, ഡാർക്ക് അതായത് ഇന്ന കാണൂല, ഒരു അങ്ങനത്തെ ഒരു ലെവലിലൊരു സാധനം നമ്മളെ കാണാനല്ലല്ലോ മെയിനായിട്ട്.
ആ ഒരു മൂഡില്ലേ. വിധിയല്ലേ ആ, നമുക്ക് ചായ ഉണ്ടാക്കില്ലേ?
ചായ ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കാം. അത് വെക്കാ.
എങ്ങിട്ടാണ് പറഞ്ഞോളൂ.
മക്കള് ഉള്ളിന്ന് ഇങ്ങനെ മുന്നിക്ക് ബാക്കൊക്കെ ഇങ്ങനെ കമന്റ് വരുന്നുണ്ട് കേട്ടോ.
മതിയോ?
നിന്ന് തെയ്യ തെയ്യ ബിലാൽ പുക കറക്റ്റ് ആക്കുന്നുണ്ട്. ഞാൻ പക്കേതല്ലേ.
കറക്റ്റാടാ,
പുക വരും, പുക വരും, പുക കയ്യാനേ
പുകപ്പ് വരും. ഇത് നിർമ്മിച്ചിട്ട് വേണം.
ആയോ?
വരും വരും, പുക വരും. മക്കളതിങ്ങനെ ഓരോ പരിപാടി ഓരോ ഷോട്ടുകൾ ഷോട്ടുകളായിട്ട് എടുക്കുക കേട്ടോ. ബിലാൽ പുക പുകച്ചോണ്ടിരിക്കുന്നുണ്ട് അവിടെ.
അല്ലടാ അഫ്സലേ, അഫ്സലേ,
അത് ശരിയാ, അജി ഫ്രെയിം സെറ്റ് ആയിക്കോ.
അഫ്സലേ, ഞാനൊരു ഫോക്കസ് ഔട്ടായിട്ടേ വീണ്ടും നോക്കി കറക്റ്റ് ഇതിലോട്ട് വന്ന് ഇങ്ങനെ നിന്ന് ഒരു സാധനം കേട്ടോ. അതാ വണ്ടി. അത് ഞാൻ അവിടെ നിൽക്ക പ്രതിമ വേണ്ട കേട്ടോ.
ലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
വെള്ളത്തിൽ കൂടെ പോണ മാതിരിയാണ് ക്യാമറമാൻ പോകുന്നത്.
അതെ, കണ്ണാടിയിൽ എന്നെ കണ്ടു കണ്ട് റീടേക്ക് പോവാണ്.
ശരി ശരി.
ഞാൻ കടന്ന് കടന്ന് ഷോട്ട് എടുക്കണേ. അതാണ് ഓഫിൽ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങനെ വാ, അങ്ങോട്ട് ഇങ്ങനെ വാ, സങ്കടത്തോടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, സങ്കടത്തോടെ ഇങ്ങോട്ട് വാ. ആ ഫ്രെയിമിൽ അത് വരുന്നുണ്ട്. അങ്ങനെ പോട്ടെ, അങ്ങനെ
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഏകദേശം അടുത്തോണ്ട് നിൽക്കുകയാണ്, ഇരുട്ടായിക്കണേ അല്ലേ? എന്തായാലും എങ്ങനെയുണ്ട് സെറ്റിങ്സ്?
അടിപൊളിയാണ്.
സംഭവം ചെറിയ പരിപാടിയാണ്, പക്ഷെ നമ്മളുള്ളതൊരു നൈറ്റ് മൂഡിൽ ചെയ്യാച്ചിട്ടാണ്.
വൃത്തിയാക്കാം.
ഓക്കെ ഓക്കെ, ഇനി എന്തായാലും ഇതിൻ്റെ ബാക്കി നമ്മൾ വിഷ്വലിൽ കാണാം.
നമ്മൾ ഫുള്ള് തീ കൊണ്ടുള്ള കളിയാണ്.
നമ്മൾ ഈ ഈ ഒരു ലൊക്കേഷൻ വീഡിയോ ബ്രേക്കപ്പ് പറയാണ്.
ഇൻഷാ
അതെ,
ഫുള്ള് കഴിഞ്ഞില്ല, ഇനി കഴിയാൻ കാത്തിക്കണില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് എന്താ ഇതിൻ്റെ ഔട്ടിന് എല്ലാവരും എന്താണ്
കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കാത്തിരിക്കുക, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ അഫ്സൽ എമിനാർസ്, പിന്നെ നമ്മുടെ ബിലാല് നമ്മളെ എന്താ സുഹൃത്ത്, പിന്നെ ക്യാമറ എടുക്കണ നമ്മുടെ താഹിർ, പിന്നെ ക്യാമറയിൽ നിൽക്കാൻ മടിയുള്ള അഫ്സൽ കൊടുന്ന ഒരു
തിരുവേഗപ്പുറം അങ്ങനെ
മോസിനെ
മൂച്ചിയുടെ മറവിലൊക്കെ.
മോച്ചിയുടെ നാട്ടിലേക്ക് മോസ.
ആളൊരു എന്താണ് റിയൽ എസ്റ്റേറ്റർ ആണല്ലേ.
ആ.
ആള് സ്ഥലം സ്ഥലക്കച്ചവടക്കാരനാന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ മൂലക്കലാണ് ഇവന്.
സ്ഥലത്തിന് കച്ചവടം കാര്യം പറയുന്നത്.
എന്താ നിങ്ങളെ കമ്പനിയുടെ പേരെന്താ? ഒന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഇതിന്റെ ഔട്ട് ഇറങ്ങുമ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, bye.